വ്രതനിഷ്ഠയോടെ തീർത്ഥാടനത്തിനെത്തുന്ന ഏതൊരു ഭക്തന്റെയും പരമമായ ലക്ഷ്യസ്ഥാനവും അഭയകേന്ദ്രവുമാണ് ശ്രീധർമ്മശാസ്താവിന്റെ ചൈതന്യം സ്ഫുരിക്കുന്ന സന്നിധാനം.
ശബരിമല സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകർ ശരണം വിളികളോടെ പതിനെട്ട് പൊൻപടികളേറി അഭയമുദ്രയോടെ യോഗാസനസ്ഥിതനായ ഭഗവാന്റെ കമനീയമായ കനകവിഗ്രഹം കൺകുളിർക്കെ കാണുന്നു.
കർപ്പൂരം, ഭസ്മം, ചന്ദനം, നെയ്യ് തുടങ്ങിയവയുടെ സുഗന്ധം വഹിച്ചെത്തുന്ന മന്ദമാരുതൻ അലൗകികമായ ഒരു അനുഭൂതിയിലേക്ക് നമ്മെ നയിക്കുന്നു.
ആ തിരുസന്നിധിയിൽ നിൽക്കുമ്പോൾ ഭക്തർ പരാതികളും പരിദേവനങ്ങളുമെല്ലാം മറക്കുന്നു. സച്ചിദാനന്ദാമൃതം ഭക്തഹൃദയങ്ങളിൽ നിറയുന്നു. ഭൗതികമോഹങ്ങളും ചിത്തവ്യാപാരങ്ങളുമെല്ലാം ആ ആനന്ദപ്രാപ്തിയിൽ അസ്തമിച്ചു പോകുന്നു. ഏവരുടെയും കണ്ഠത്തിൽ ഒരേയൊരു മന്ത്രം, സ്വാമിയേ ശരണമയ്യപ്പ.
Presented by Chaikari Kazhakkoottam near Infosys, Thiruvananthapuram.
Chai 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 kare.